Renu Sudhi വീണ്ടും വാർത്തകളിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തവണ രേണു സുധിക്ക് എതിരായിട്ട് സംസാരിക്കുന്നത് മറ്റാരുമല്ല, വന്യവയോധികനായ ഒരു പാതിരി തന്നെയാണ്. അദ്ദേഹം പറയുന്നത്, സുധിയുടെ അനാഥരായ രണ്ട് കുട്ടികളെ ഓർത്ത് താൻ അവർക്ക് വസ്തുദാനം ചെയ്തു പോയി, അതിനെയോർത്ത് താൻ പശ്ചാത്തപിക്കുന്നു, ആളുകളുടെ കുറ്റപ്പെടുത്തൽ കേട്ട് മടുത്തുകൊണ്ടേയിരിക്കുന്നു. താൻ പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് ചെയ്തതൊന്നുമല്ല. ശ്രീകണ്ഠൻ നായർ ഉൾപ്പെടെയുള്ള പല മാധ്യമ പ്രവർത്തകരുടെയും അഭ്യർത്ഥന മാനിച്ച് തൻ്റെ കയ്യിലുള്ള വസ്തുവിൽ ഏറ്റവും നല്ലൊരു ഭാഗമാണ് ഇവർക്ക് നൽകിയത്. പക്ഷേ ചില മാധ്യമങ്ങളൊക്കെ ഈ വാർത്തയെ മറ്റു തരത്തിലേക്ക് വളച്ചൊടിക്കുന്നു എന്നും ഇത് തനിക്ക് വല്ലാത്ത മാനഹാനി ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായ മറ്റു ചില കാര്യങ്ങൾ കൂടെയുണ്ട്. അതായത് ഏതോ ഒരു ഓൺലൈൻ മീഡിയ രേണു സുധിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ഈ വൈദികൻ അദ്ദേഹത്തിൻ്റെ ഭൂമി വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ട് കൊല്ലം സുധീയുടെ പേര് അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ കുടുംബത്തിന് ഇച്ചിരി വസ്തു നൽകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പ്രശസ്തി ഉപയോഗിച്ച് അങ്ങേരുടെ വസ്തു വിറ്റഴിക്കുകയാണ് ചെയ്തത്. അതിലോട് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ renu sudhi അങ്ങനെ താൻ കരുതുന്നില്ല എന്ന് തന്നെയാണ് മറുപടി പറയുന്നത്. രേണു സുധിക്ക് പറ്റിയ മണ്ടത്തരം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിലുള്ള അനാവശ്യമായ പല ചോദ്യങ്ങളും അവരെ കുരുക്കിലാക്കാനാണ് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇല്ലെങ്കിൽ അവരവരുടെ അഭിപ്രായം നിർഭയമായിട്ട് പറഞ്ഞു. അതിലുപരി ഈ വൈദികനെ പ്രകോപിപ്പിച്ച മറ്റു ചില കാര്യങ്ങൾ കൂടെയുണ്ട്. അത് അയാളെ തുറന്നു പറയുന്നില്ലെങ്കിലും renu sudhi അടിക്കടി നടത്തുന്ന ചില റീലുകൾ, അന്യപുരുഷന്മാരെ കെട്ടിപ്പിടിച്ച് ഒക്കെ ചെയ്യുന്ന ചില വിവാദപരമായ കാര്യങ്ങൾ, പരാമർശങ്ങൾ, ഇതിലെ പൊതുജനം ഭയങ്കരമായിട്ട് അസ്വസ്ഥരാണ്. എന്തിനാണ് ഈ പൊതുജനം ഇത്ര അസ്വസ്ഥരാകുന്നത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യ, അല്ലെങ്കിൽ കൊല്ലം സുധിക്ക് വീട് വെച്ചു കൊടുത്തത് ഞങ്ങളാണ്. സ്വന്തം പോക്കറ്റിൽ നിന്ന് ഒരു രൂപ പോലും മുടക്കാത്ത ആളുകൾക്കും കൊല്ലം സുധിയുടെ ഭാര്യ അവൾ വീട്ടു ചെലവിന് വേണ്ടിയിട്ട് ആൽബത്തിൽ അഭിനയിക്കുമ്പോഴോ എന്തെങ്കിലും കാര്യം നടത്തുമ്പോൾ വല്ലാത്തൊരു വിങ്ങലാണ്, ഇല്ലെങ്കിൽ വല്ലാത്തൊരു വിഷമമാണ്. അവളെങ്ങനെയും ഇഷ്ടമില്ലാത്ത ഒരാളാണ്, ഇല്ലെങ്കിൽ അയാൾ ചത്തുപോയി, ആ പെണ്ണ് എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിച്ച് വിടാൻ ആരും തയ്യാറല്ല. അവളെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതിനാക്കം കൂട്ടുന്നത് ഈ ഒരു സ്ത്രീനെ നിരന്തരം വിറ്റുകൊണ്ട്, ഇല്ലെങ്കിൽ ഇവരുടെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് ഡെയിലി വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുന്ന കുറച്ചേറെ യൂട്യൂബേഴ്സാണ്.
ഒരിക്കലും അവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു സബ്ജക്റ്റിനെ കുറിച്ചോ രണ്ടോ മൂന്നോ വീഡിയോ ഇടാം. അതേപോലെ ഒരു സൈബർ അറ്റാക്ക് മാതിരി കുറേയേറെ യൂട്യൂബേഴ്സ് നിരന്തരം ഈ സ്ത്രീ ഏത് കാര്യം ചെയ്താലും അതിനെ എടുത്ത് കണ്ടന്റ് ആക്കിക്കൊണ്ടേയിരിക്കുക. അവർക്ക് ആർക്കും നല്ലത് പറയാനും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സമൂഹത്തിന് മുഴുവൻ ഇവരെക്കുറിച്ച് നെഗറ്റീവ് ഒപ്പീനിയനാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത മണ്ടത്തരം വേറെ ആർക്കെങ്കിലും കൊടുക്കാമായിരുന്നു എന്നൊക്കെ തരത്തിൽ ഒരു വൈദികൻ്റെ അടുത്ത് നിരന്തരം ആളുകൾ പറയുമ്പോൾ അദ്ദേഹത്തിന് തോന്നിയ ഒരു അഭിപ്രായം. മറുവശം നമ്മൾ മനസ്സിലാക്കണം, ഒരു വൈദികൻ ഈ അഭിപ്രായം പറയുന്നതിൽ നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു സഹായം ചെയ്തതിൽ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുന്നത് തീർത്തും മോശമായി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം ചെയ്ത ആ സഹായത്തെ അദ്ദേഹം തന്നെ തള്ളി പറയുന്നു, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു വൈദികൻ എന്ന് പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ബൈബിളിൽ പറയുന്ന യേശുക്രിസ്തുവിൻ്റെ മാതൃക പിൻപറ്റുന്നവരാണ് വൈദികർ. പാപിനിയായ മറിയത്തെ വേശ്യാവൃത്തിയിൽ പിടിക്കുമ്പോൾ പോലും പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെന്ന് യേശു പറഞ്ഞിട്ടുള്ളൂ. ഏതായാലും renu sudhi വ്യഭിചാരത്തിന് പിടിയിലാകുകയോ പോലീസ് കസ്റ്റഡിയിലാകുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അത്ര മോശക്കാരിയാണെന്ന് ചിന്തിക്കുന്നില്ല. ഇല്ലെങ്കിൽ renu sudhi അഭിനയിക്കരുത്, അടങ്ങി ഒതുങ്ങി വിധവയായിട്ട് വീട്ടിൽ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു 25,000 രൂപ വീതം എല്ലാ മാസവും അവർക്ക് കൊടുക്ക്. എന്നിട്ട് നിങ്ങൾ ഇനി ജോലിക്ക് പോകണ്ട, ഇങ്ങനെ അഭിനയിക്കരുത്, ഞങ്ങളുടെ രേണു സുധി, ഞങ്ങളുടെ സുധിയെ അപമാനിക്കരുത് എന്ന് പറയാനുള്ള സന്മനസ് കാണിക്കണം. അപ്പോൾ വൈദികനെ സംബന്ധിച്ചിടത്തോളം പൊതുജനത്തിൻ്റെ അഭിപ്രായത്തിനനുസരിച്ച് ഇല്ലെങ്കിൽ ആരേലും പറയുന്നത് കേട്ട് ആ സ്ത്രീക്ക് കൊടുത്ത ഒരു സഹായത്തെ ഞാൻ ഓർത്ത് പശ്ചാത്താപിക്കുന്നു എന്ന് പറയുമ്പോൾ അവളെന്തോ വലിയ പാതകിയാണ്, മോശക്കാരിയാണ് എന്ന്, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വ്യംഗ്യമായ പ്രസ്താവന അതിനകത്തുണ്ട്. രണ്ടാമത്തെ, ബൈബിളിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുതെന്നാണ് യേശുക്രിസ്തു പറഞ്ഞു. അപ്പം ഇങ്ങനെ പേരിനും പ്രശസ്തിക്കോ അല്ലെങ്കിൽ പോലും ഇനി ആണോ അല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കാരണം വൈദികൻ്റെ ഈ പ്രസ്താവന അഭിമാനമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ രേണുസുധിയുടെ വളർന്നു വരുന്ന രണ്ട് കുട്ടികളുടെയും മനസ്സിൽ മരണം വരെ ഒരു അഭിമാന ക്ഷതം മാത്രമാണ് വരുത്തി തീർക്കുന്നത്. കാരണം ഒരാൾ വസ്തു കൊടുക്കുന്നു, കുറച്ചു കാലത്തിന് ശേഷം ഞാൻ വസ്തു കൊടുത്തതിലേക്ക് വിഷമം തോന്നുന്നു എന്ന സാധാരണക്കാരായ ഒരു മനുഷ്യനല്ല പറയുന്നത്, ഒരു വൈദികനാണ്. കഷ്ടകാലത്തിന് അതിനകത്ത് വീടും വെച്ചുപോയി. ഇയാൾ പറയുന്ന സെന്റിന് 4 ലക്ഷം രൂപയോളം വില കിട്ടേണ്ട സാധനം 7 ലക്ഷം രൂപ, 7 സെന്റ് സ്ഥലം ഞാൻ നൽകി, അതിലൊരു വീടും വെച്ചു. അപ്പോൾ ഇയാൾക്ക് ഇനി അഭിമാനബോധമുള്ള വ്യക്തികളാണെങ്കിൽ രേണു സുധിക്ക് ഈ വസ്തു വേണമെങ്കിൽ നിങ്ങൾക്ക് അത്ര കുറ്റബോധമാണെങ്കിൽ നിങ്ങളിത് തിരിച്ചെടുത്തോളാൻ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല താനും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് മറ്റൊരാൾ ഒരു സഹായം ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ ആരുടെ സഹായം സ്വീകരിക്കാതിരിക്കുക. ഇപ്പോൾ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ ആരൊക്കെയോ സഹായം ചെയ്തു, അതുകൊണ്ട് ജീവിതകാലം മുഴുവനും മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് അവർ ചിന്തിക്കുന്ന പോലെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അടങ്ങി ഒതുങ്ങി കഴിയേണ്ടവൾ മാത്രമാണ് renu sudhi എന്നാണ് പൊതുസമൂഹം ഇപ്പം നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് ഇഷ്ടം പാടില്ല, വിചാരങ്ങൾ പാടില്ല, വികാരങ്ങൾ പാടില്ല, സ്വന്തമായി ഒന്നും പാടില്ല. കാരണം ഞങ്ങൾ വീട് വെച്ച് കൊടുത്തു, ആരെ ഏതോ ഒരാൾ വീട് വെച്ച് കൊടുത്തു, ഏതോ ഒരാൾ സ്ഥലം കൊടുത്തു, പക്ഷെ ഇത് മുഴുവൻ ഞങ്ങൾ കേരള ജനത മൊത്തത്തോടെ ഇവളങ്ങ് ഏറ്റെടുത്തേക്കുന്നു. അതുകൊണ്ട് അവൾക്കിനി ഞങ്ങൾ പറയുന്നതിന് അപ്പുറത്ത് പൊതുജനം എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള ഇക്കണ്ട ആളുകളെല്ലാം തീരുമാനിക്കുന്നതിനപ്പുറത്തേക്ക് അവൾക്കൊരു ജീവിതമേ പാടില്ല, ചിന്തിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള ഒരു സമീപനം വെച്ചു പുലർത്തുന്നത്. Renu Sudhi ശരിക്കും ഈ വൈദികൻ്റെ വാക്കുകൾ കേൾക്കുന്നുണ്ട്, വല്ലാതെ വേദനിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും അഭിമാനമുള്ള വ്യക്തികളാണെങ്കിൽ Renu Sudhi അവരുടെ മക്കൾക്ക് തലയിൽ ചത്താ മതി എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ്. ഒരു വിവരം കെട്ട സാധാ മനുഷ്യനാണെങ്കിൽ നമുക്ക് സങ്കടം തോന്നത്തില്ല. അതൊരു വൈദികൻ്റെ വായിൽ നിന്ന് വന്നതാണ്. ഞാൻ കൊടുത്ത കാര്യത്തിൽ ഞാൻ വേദനിക്കുന്നു, പശ്ചാത്തപിക്കുന്നു. ആളുകൾ എന്നെക്കുറിച്ച് ഇങ്ങനെ നിരന്തരം ഈ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു, രേണുസുധിയെക്കുറിച്ച് എന്താ പറയുന്നേ? ഇല്ലെങ്കിൽ വൈദികന് പറയാം, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, ഞാൻ കൊടുത്ത രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, ആ ഒരു വിഷയം കൊടുത്തുപോയി, ഇനി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഈ നാട്ടുകാരുടെ മുഴുവനും പറയുന്നതിന് മുഴുവൻ ഇങ്ങനെ ചെവി കൊടുത്തിരുന്നിട്ടല്ലേ ഇങ്ങനെ ഇത് പറയേണ്ടതായിട്ട് വന്നേ. ഇല്ലെങ്കിൽ Renu Sudhi ആ യൂട്യൂബർ ചോദിച്ച ചോദ്യത്തിന് എന്താ പറഞ്ഞേ? വളരെ മാന്യമായ മറുപടിയാണ് പറയണേ. എന്നിട്ടും അപ്പോൾ പാപികളെ സ്നേഹിക്കണം, വേശികളെ സ്നേഹിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ അനുയായിയാണ് എന്ന് പറയുന്ന ഒരാൾ ഞാൻ ചെയ്ത സഹായം ഓർത്തിട്ട് എനിക്കിപ്പോൾ സങ്കടമാണ് തോന്നുന്നേ, ഞാൻ പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ എത്ര ബാലിശമായിട്ടാണ് അദ്ദേഹം ആ സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നത്. മാത്രമല്ല, നിങ്ങളിത് റെക്കോർഡ് ചെയ്യണം, നിങ്ങളിത് ആളുകളുടെ ഇടയിലോട്ട് എത്തിക്കണം എന്നൊക്കെയുള്ള രീതിയിലേക്ക് പറയുമ്പോൾ അദ്ദേഹം ചെയ്തത് ഉപകാരം ശരിക്കും പേരിനും പ്രശസ്തിക്ക് വേണ്ടിയിട്ട് തന്നെ അല്ലായിരുന്നോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ടാണോ എന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നിപ്പോകും. കാരണം വൈദികൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു വർത്തമാനം പറയുന്നത് വളരെ മോശകരമായി പോയി തീർച്ചയായും. എന്നാൽ മറ്റു പലരും പറയുന്നത് എന്താണ്, ഇത്രയും നല്ലൊരു വൈദികനെ അങ്ങനെ പറയേണ്ട ഇട വന്നത് എന്താണ്? രേണുസുധിയുടെ പെരുമാറ്റം, രേണുസുധിയുടെ ജീവിതം, അവളുടെ ചിന്താശൈലി. തീർച്ചയായിട്ടും Renu Sudhi ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. അവർക്ക് ചിലർ ജോലി ഓഫർ ചെയ്തുവെങ്കിൽ ആ ജോലി അവരുടെ കഴിവിനനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി ആയിരുന്നില്ല എന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ അവർക്ക് അഭിനയിക്കാനാണ് താല്പര്യം എങ്കിൽ അവർ അഭിനയിക്കട്ടെ. പിന്നെ ആളുകളെ കെട്ടിപ്പിടിച്ച് ആളുകളെ കൊണ്ടിങ്ങനെ പറയിക്കുന്ന രീതിയിലൊക്കെ ചെയ്യണോ വേണ്ടയോ എന്നുള്ള Renu Sudhi തീരുമാനിക്കേണ്ട കാര്യമാണ്. മറുവശം പലരും ഇവരെ നല്ല പോലെ ചൂഷണം ചെയ്യുന്നുണ്ട്. ഇവരുടെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഏതാണേലും കഴുത്തോളം മുങ്ങി നാറാണോ നാറി എങ്കിൽ ഇനി പോകുന്നവരങ്ങ് പോട്ടെ, താൻ എന്ത് ചെയ്താലും ഈ സമൂഹം തന്നെ കുറ്റപ്പെടുത്തും, നെഗറ്റീവായിട്ട് പറയും. ആരൊക്കെ ഇപ്പോൾ തന്നെക്കുറിച്ച് മോശമായിട്ട് എന്ത് പറഞ്ഞാലും അവരെയൊക്കെ ഞാൻ തോൽപ്പിക്കും, അവർക്ക് പുല്ല് വില, പട്ടിയുടെ വിലയാണ് ഞാൻ കൽപ്പിക്കുന്നത്, നിങ്ങൾ പറയാനുള്ളവർ പറഞ്ഞു എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. അതായത് നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വളരുക എന്ന് പറയും. ഇല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ ചോദ്യമാണ്. അപ്പം രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം പറയും തോറും കൂടുതൽ കൂടുതൽ കാണിക്കുക, കൂടുതൽ കൂടുതൽ ഇഷ്ടമുള്ളവരൊക്കെ ചെയ്യും, നിങ്ങളിരുന്ന് പറഞ്ഞു എനിക്ക് പുല്ലാണേ പുല്ലാണേ എന്നൊരു ആറ്റിറ്റ്യൂഡാണ് അവർ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ പറഞ്ഞ് തിരുത്താനോ ആരൊക്കെ വിമർശിച്ചിട്ട് അവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് മാറാനോ അവർ പോകുന്നില്ല. പക്ഷെ എന്തായാലും അഭിമാനബോധം എന്ന ഒന്നുണ്ടെങ്കിൽ രേണുസുധിക്ക് എന്നെങ്കിലും പൈസ ഉണ്ടായാൽ ഈ വസ്തുവിൻ്റെ പൈസ ഇല്ലെങ്കിൽ ആ വസ്തു ആ കത്തനാർക്ക് തിരിച്ചു കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. കാരണം പരസ്യമായിട്ട് ഇത്തരത്തിലൊക്കെ ഒരു കുഞ്ഞ് സഹായം ചെയ്തിട്ട് അതിന് ഇത്രയും പരസ്യമായിട്ട് അപമാനിക്കുന്ന ഒരു പ്രസ്താവന ഉണ്ടാകാതിരിക്കുന്നതായിരുന്നു നല്ലതെന്ന് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയുവാനായിട്ടുള്ളത്.